ഹലോ,
മിസ്റ്റർ ആരിഫ് മിസ്റ്റർ ആരിഫ് തെരുവത്തല്ലേ?
അതെ.
നിങ്ങളൊക്കെ വേറെ പണിയൊന്നുമില്ല, എപ്പോ നോക്കിയാലും ഇസ്ലാമിനെ വിമർശിക്കലാണ്. നിങ്ങൾ എഴുന്നേക്കുന്ന ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെ ജോലിയുണ്ട്? വേറെ എന്തെങ്കിലും എന്തെങ്കിലും പണി ചെയ്ത് ജീവിച്ചൂടെ നിങ്ങൾക്ക്?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ്റെ, അതായത് സംഘപരിവാറിൽ നിന്നും പണം കൈപ്പറ്റിയിട്ട് ഈ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഈ ചാനലിനകത്ത് വന്നിരുന്നിട്ട് അങ്ങോട്ട് ആ കിതാബും തുറന്നു വെച്ചിട്ട് നിരന്തരം അങ്ങോട്ട് ഇരുന്നിട്ട് ഇസ്ലാമിനെ അങ്ങോട്ട് കുറ്റം പറയില്ല. കാരണം ഇതിനു വേണ്ടിയാണ് ഇവന്മാർ പണം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ജോലി വളരെ വൃത്തിയായിട്ട് ഇദ്ദേഹം ചെയ്യുകയും ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ പറയുന്ന ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്നാണ് കേട്ടോ. ഏത് തരത്തിലുള്ള ഡോക്ടറാണെങ്കിലും ഇവൻ എന്തിൻ്റെ ഡോക്ടറാണെന്നൊക്കെ ഉള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയത്തുള്ളൂ. ഇനിയിപ്പം ഇസ്ലാമിനെ കുറ്റം പറയുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അതായിരിക്കാം ഇവൻ്റെ മുന്നിലുള്ള ആ ഒരു വാല്, ഡോക്ടർ എന്നുള്ളൊരു വാല്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇവൻ്റെ ചാനലിനകത്ത് തന്നെ, ഈ തുപ്പക്കോളാമ്പി എന്നങ്ങോട്ട് പറയുന്ന ഒരു ചാനലാണ്, ഇതിനകത്ത് തന്നെ ഒരു നമ്മുടെ ഒരു സഹോദരൻ വിളിച്ചിട്ട് ഈ ആരിഫ് ഹുസൈനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. എടാ, നിനക്ക് വേറൊരു പണിയില്ലേ, പല ജോലിയും ചെയ്ത് നീ ജീവിച്ചൂടെ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ ഇദ്ദേഹം അത്യാവശ്യം ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇവനോട് ചോദിക്കുമ്പോൾ ഈ ആരിഫ് ഹുസൈൻ ചോദിക്കുന്ന ഒരു ഒറ്റ ചോദ്യമുണ്ട്, നിങ്ങളുടെ മുഹമ്മദ് എന്ത് തൊഴിൽ ചെയ്താണ് ജീവിച്ചതെന്ന്. സത്യത്തിൽ മതസ്ഥ വിദ്യാഭ്യാസം നടത്തുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അക്കാലഘട്ടങ്ങളിൽ എന്തായിരുന്നു അവർ ചെയ്തിരുന്ന ബിസിനസ്, അല്ലെങ്കിൽ അവർ ചെയ്തിരുന്ന കച്ചവടം എന്തായിരുന്നു? അത് പല പ്രാവശ്യം മുഹമ്മദ് നബി ആ കച്ചവടത്തിന് പോകുന്നതായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് അല്ലേ? അപ്പോൾ ആ ചരിത്രങ്ങളെ കുറിച്ചിട്ട് പറയാനൊന്നും നമുക്ക് അതിനുള്ള ഒരു സമയമോ വേദിയല്ല. എന്താണെങ്കിലും അത് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഹദീസുകൾ പഠിക്കണം, അല്ലെങ്കിൽ ഖുർആൻ പഠിക്കണം. പക്ഷേ ഈ ഖുർആനോ ഹദീസുകളൊന്നും പഠിക്കാതെ ഒരു നിരീശ്വരവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരമചെറ്റ ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് സംഘപരിവാറിൻ്റെ പണവും പി മേടിച്ചിട്ട് ഇവനും ഈ ജാമിത എന്ന് പറയുന്ന രണ്ട് മൂന്ന് ഊളകൾ ഇങ്ങനെ വന്നിരുന്നുണ്ട് ഇസ്ലാമിനെ നിരന്തരം അങ്ങോട്ട് കുറ്റം പറയാ. പല വേദികളിലും ഈ ഈ പല പണ്ഡിതന്മാരും ഇവനെ വെല്ലുവിളിച്ചപ്പോൾ പോലും ഇവൻ ആ വേദികളിലൊന്നും ആ പണ്ഡിതന്മാരുടെ അടുത്തിട്ടൊന്നും ഇവൻ പോയിട്ടില്ല കേട്ടോ. കാരണം ഇവനിക്ക് പറ്റുന്ന ചില സംഭവങ്ങളുണ്ട്. കാരണം ഈ ഇവന്റെ രീതിയിലുള്ള ചില നിരീശ്വരവാദികളുണ്ടല്ലോ. സത്യത്തിലൊരു കുടുംബത്തിൽ നിന്ന് പോലും ഒരാളെപ്പോലും അടർത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത ഒരു വൃത്തികെട്ടവനാണ് ഇവൻ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് വേണ്ടാധീനം പറയുന്നത്. അപ്പൊ ഈ സഹോദരൻ വിളിച്ചിട്ട് നല്ല വയറ് നിറച്ച് കൊടുക്കുന്ന ഒരു കിടിലനൊരു ഓഡിയോ ക്ലിപ്പ്, ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കാം. നമുക്ക് നേരെ ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ഹലോ,
മിസ്റ്റർ ആരിഫ് മിസ്റ്റർ ആരിഫ് തെരുവത്തല്ലേ?
അതെ.
നിങ്ങളൊക്കെ വേറെ പണിയൊന്നുമില്ല, എപ്പോ നോക്കിയാലും ഇസ്ലാമിനെ വിമർശിക്കലാണ്. നിങ്ങൾ എഴുന്നേക്കുന്ന ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെ ജോലിയുണ്ട്? വേറെ എന്തെങ്കിലും എന്തെങ്കിലും പണി ചെയ്ത് ജീവിച്ചൂടെ നിങ്ങൾക്ക്?
എന്ത് പണിയാ വേണ്ടേ?
നിങ്ങൾ ഡോക്ടറല്ലേ, അപ്പൊ അങ്ങനത്തെ ഡോക്ടറിന്റെ പണി ചെയ്യണം. പിന്നെ നിങ്ങൾ എന്താ സംഭാവന സ്വീകരിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഡൊണേറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ ഇത് രാവിലെ എഴുന്നേക്കുന്ന തന്നെ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട്.
ആ,
നിങ്ങൾ ഇസ്ലാമിന്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിനെ പറ്റി എന്തെങ്കിലും പഠിക്കണം.
ആ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ എന്ത്
മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു?
മോഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുലേക്ക് അയച്ച ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും അറിയിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ ഇവിടുന്ന് ഇതായി പോയിട്ടുള്ളത്.
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അ- അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ
മുഹമ്മദ് നബി എടുത്ത ജോലി എന്താന്ന് പറഞ്ഞാൽ ആ ജോലി എനിക്ക് എടുത്തൂടെ? അപ്പൊ അതുകൊണ്ട് ചോദിക്കുകയാണ്, മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു?
അതല്ല, നിങ്ങൾ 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 ഡോക്ടറാണ്, എന്നിട്ട് നിങ്ങൾ തെണ്ടുകയാണ് ചെയ്യുന്നത്. ആൾക്കാരോട് എനിക്ക് ഡൊണേറ്റ് ചെയ്യണം, പിന്നെ വേറെ എന്തൊക്കെ സാധനം വിൽക്കുന്നത്. നിങ്ങൾക്ക് മര്യാദയ്ക്ക് ജോലി എടുത്ത് ജീവിക്കുക.
ആ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതവിടെ അതിപ്പോ നിങ്ങള് ആ, അതിപ്പോ
എന്തൊക്കെ വൃത്തികേടുകളാ. നമ്മ ഏതെങ്കിലും മുസ്ലിം പ്രാസംഗികരോ ആരെങ്കിലും ഏതെങ്കിലും മുസ്ലിം പ്രാസംഗികരോ ആരെങ്കിലും ഇങ്ങനെയൊക്കെ യൂട്യൂബിൽ ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്. നിങ്ങൾ you are a doctor, so you have to do your job and don't beg to the people what you are doing. This is very shame. ഖുർആന്റെ ഫസ്റ്റ് ആയത്ത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖുർആൻ തുടങ്ങിയത്. നിങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഖുർആൻ തുടങ്ങിയത്. നിങ്ങൾ എന്തൊക്കെ വൃത്തികേടുകളാ. നമ്മൾ നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും നമ്മൾ ആ പ്രവാചകനോട് നമ്മൾ മരിക്കാൻ തയ്യാറാണ്. ആ പ്രവാചകനെ നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് എന്തൊക്കെ വൃത്തികേടുകൾ. So you have to do some job and don't beg.
അല്ല, ഞാൻ ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല.
Why you are doing like this?
ഞാൻ ഞാൻ ഞാനേ ഞാൻ ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല.
You are an educated. I am I am I have a doubt. Are you a doctor?
ഞാൻ Muhammad നബിയുടെ മുഹമ്മദിന്റെ ജോലി എന്തായിരുന്നു എന്ന് പറയൂ.
I am.
ആ ജോലി എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാ.
Muhammad സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ഇസ്ലാം ഊന്നൽ നൽകിയിട്ടുള്ളത് ദഅവത്തിന് വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ആഖിറത്തിന് ശേഷം ഒരു ജീവിതം വരാനുണ്ട്.
ആ, അദ്ദേഹത്തിന് പറഞ്ഞ
ദുനിയാവിലെ ജീവിതം യഥാർത്ഥ ജീവിതമല്ല. അവിടെ നമ്മൾ നമ്മൾ ഉറങ്ങോളം ജീവിക്കും.
ജോലിയാണ് ഞാൻ ചോദിച്ചത്.
ദീൻ പ്രചരിപ്പിക്കണം, എല്ലാവരും ദീനെത്തണം, ആഖിറത്തിൽ നാം രക്ഷപ്പെടണം.
ഉത്തരവാദിത്തം എനിക്കുണ്ട്.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീൻ മാർഗം.
ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ആ, ഉത്തരവാദിത്തേ ഉത്തരവാദിത്തം എനിക്കുണ്ട്.
അല്ല, നിങ്ങൾ എന്തൊക്കെ വൃത്തികേടുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇസ്ലാമിനെ വിമർശിക്കുന്നത്.
അതെ, ഉത്തരവാദിത്തേ നിങ്ങളൊന്ന് കേക്കടോ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ പേര് മാറ്റി ആരിഫ് മാറ്റി വല്ല രാധാകൃഷ്ണനോ വല്ല ചന്ദ്രനോ ആക്കിക്കൂടെ?
നിങ്ങള്
നിങ്ങൾക്ക് ആരിഫ് എന്നുള്ള പേര് മാറ്റിക്കൂടെ നിങ്ങൾക്ക്?
നിങ്ങൾ കേക്ക്, ഒച്ചയും ബഹളം ഉണ്ടാക്കല്ലേ, നിങ്ങൾ കേക്ക്.
ഏഹ് നിങ്ങൾ ആരിഫ് എന്നുള്ള പേര് നിങ്ങൾക്ക് മാറ്റിക്കൂടെ? മാറ്റി വല്ല രാധാകൃഷ്ണനോ വല്ല ജോസഫ് എന്നോ നിങ്ങൾ എക്സ് മുസ്ലിമായിട്ട്.
അതൊക്കെ അതൊക്കെ നമുക്ക് മാറ്റാന്നേ. നിങ്ങളൊന്ന് നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയ്.
ഏഹ് ഞാൻ പറയട്ടെ, first verse came to the Quran.
മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു പറ.
Listen to me, you are an, you, you know English very well. The first verse to the Prophet Muhammad sallallahu alaihi wasallam was to recite, read, Iqra bismi rabbikal ladhi khalaq.
Muhammad നബിയുടെ ജോലി എന്താ സുഹൃത്തെ? മ-
ഈ സമൂഹത്തിൽ നിങ്ങൾ ആൾക്കാരെ ചോര കുടിച്ച് ജീവിക്കുന്നു, നിങ്ങൾ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നു, ഇസ്ലാമിനെ തെറി പറഞ്ഞ ആൾക്കാരിൽ നിന്ന് പൈസ പറ്റി അതുകൊണ്ട് ജീവിക്കുന്നു. നിങ്ങൾ ഡോക്ടറല്ല, നിങ്ങൾ ചെന്നായിയാണ്, ചെന്നായി.
അതെ, ആ ഇനി
നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ ഇസ്ലാമിനെ വിമർശിക്കാതെ?
ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ എന്നോട് വേറെ ജോലി എടുത്തോന്ന് ചോദിക്കുന്നു. ഞാൻ പറയാണ്, ഞാൻ എടുക്കാൻ തയ്യാറാണ്. മോക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള അവസാനം ഖലീഫമാർ വന്ന് ലൈബ്രറി ഒക്കെ കൂട്ടിയിട്ട് കത്തിക്കായിരുന്നു. അതൊക്കെ പോട്ടെ.
ഇല്ലില്ല, പക്ഷെ കാരണം അവരെ
ഇങ്ങനെ കളിയാക്കാറുണ്ടായിരുന്നു. ഇന്ന ആഴ്ത്ത ഇനാക്കൽ കൗസർ, ആരിഫ് ഇട്ട ട്രൗസർ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓതാറുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അല്ലയോ പ്രവാചകരെ താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു അൽ കൗസർ.
നിങ്ങളെ മുഹമ്മദ്
നിങ്ങൾ അറബി ഗ്രാമർ ആദ്യം പഠിക്കണം. ഇന്ന എന്നുള്ള ഒരു ഹർഫ് വന്നാൽ അതിന് ഇസ്മുണ്ട് ഖബറും ഉണ്ട്.
അതൊക്കെ ശരി. മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്തായിരുന്നു എന്ന് പറ.
അപ്പൊ ഇന്നയുടെ ഖബറിന്റെ ഇറാബ് എന്താണ്? റഫാണ്.
നിങ്ങൾ നിങ്ങൾ ബാക്കി കഥയൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇന്നയുടെ ഇന്നയുടെ ഖബറിന്റെ ഇറാബ് നസ്ബാണ്. അതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ അറബി ഭാഷ പഠിക്കണം.
എനിക്ക് എത്രയും പെട്ടെന്ന് ഈ പരിപാടി നിർത്തിയിട്ട് ആ വരുമാന മാർഗം അങ്ങ് സ്വീകരിച്ചാൽ മതിയല്ലോ, ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് മാറാൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിക്കണം, മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്തായിരുന്നു?
ആദ്യം നിങ്ങൾ അറബി ഭാഷ പഠിക്കണം. ആദ്യം അറബി ഭാഷ പഠിക്കണം.
എന്താ മുഹമ്മദ് നബി അറബി പ്രൊഫസർ വല്ലതായിരുന്ന?
അറബി ഭാഷ പഠിക്കണം. അറബി ഭാഷ പഠിക്കണം. നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ യൂട്യൂബിൽ വന്നിട്ട് എന്തൊക്കെ വൃത്തികേടാണ് നിങ്ങൾ പ്രവാചകനെ പറ്റി പറയുന്നത്. നിങ്ങൾക്ക് വേറെ പണിയില്ല.
ആ, കേട് ഇപ്പൊ ഞാൻ പറയണതാണോ?
നിങ്ങൾക്ക് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് മാറ്റിക്കൂടെ?
മുഹമ്മദ് നബിക്ക് ചെയ്യാമെങ്കിൽ എനിക്ക് പറയണേനാണോ തരക്കേട്?
ഏ എന്തൊക്കെ
മുഹമ്മദ് നബി ആറാം വയസ്സിലുള്ള പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് നടന്നത് അടിമകളെ പോയിച്ചാണെന്നൊക്കെ, അതൊക്കെ വൃത്തികേട് തന്നെയാണ്.
അതിലൊക്കെ പ്രത്യേക കാരണങ്ങളുണ്ട്.
അതൊക്കെ ഞാൻ ഇനിയും പറയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മുഹമ്മദ് നബിയുടെ
ലോകത്ത് ഇന്ന് ഇസ്ലാമിനെ കുറിച്ചിട്ട് പഠിക്കുന്ന ആൾക്കാർ ലക്ഷോപലക്ഷം ആൾക്കാരാണ്. കാരണം വലിയ വലിയ പണ്ഡിതന്മാർ അല്ലെങ്കിൽ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും അത് പഠിച്ചതിന് ശേഷം അവർ അവർ ഇസ്ലാമിലേക്ക് വരുന്ന ചില കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. സത്യത്തിൽ ഒരു ഇസ്ലാമായിട്ട് ജനിച്ചിട്ട് ചെകുത്താന്റെ സ്വഭാവം കാണിക്കുന്ന ഈ പരമ ഊള അവൻ്റെ കുടുംബക്കാർ തന്നെ ഇവനെ വെറുത്തിരിക്കുക. കാരണം ഇവൻ്റെ സഹോദരിയെ ഇവൻ ഒന്ന് പറഞ്ഞ് ഒന്ന് തിരുത്താൻ ശ്രമിച്ചപ്പോൾ സഹോദരി നല്ല വയറ് നിറച്ച് കൊടുത്തു എന്ന് തന്നെ ഇവൻ്റെ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ ഇവൻ്റെ വായിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടതാണ്. അപ്പം അത്തരത്തിൽ നല്ലൊരു കുടുംബത്തിൽ ജനിച്ച ഇവന് സത്യം പറയുകയാണെങ്കിൽ ആ ജന്മം നൽകിയിട്ടുള്ള ആ തന്തയും തള്ളയും അവരുടെ മുൻ ജന്മത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ പാപം ചെയ്ത് കാണും. അതുകൊണ്ടായിരിക്കും ഇതുപോലത്തെ ഒരു അസുര വിത്ത് അവരുടെ ആ ഉദരത്തിൽ ജനിച്ചത് അല്ലേ. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊടുക്കേണ്ടത് നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. കാരണം പറയേണ്ട കാര്യങ്ങളൊന്നും ഈ സഹോദരൻ പറഞ്ഞിട്ടില്ല. പുള്ളി വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് അതിനെ വിമർശിച്ചത്. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.